Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാത്രം മാറി പാലാ വൈക്കം റോഡിൻ്റെ സെക്കൻഡ് റോഡിലായിട്ട് അറുപത് സെൻറ്റ് സ്ഥലത്തുള്ള നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് അഞ്ച് ബെഡ്റൂം രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. ഒരു വിൽപ്പന വീടല്ല, ആൾക്കാർ വിദേശത്തായതുകൊണ്ട് വിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിന് പത്ത് വർഷത്തോളമാണ് പഴക്കം പറയുന്നത്. ഇത് ഇഷ്ടികയിലും മണലിലും പണിതിരിക്കുന്ന നല്ല സ്ട്രോങ് ആയിട്ടുള്ള വീടാണ്. ഈ വീടിന് രണ്ട് സിറ്റ് ഔട്ടാണുള്ളത്. ഒരെണ്ണം വടക്കോട്ടും ഒരെണ്ണം പടിഞ്ഞാറോട്ടും. താഴെ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡും മുകളിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡും, അങ്ങനെ അഞ്ച് ബെഡ്റൂമാണുള്ളത്. രണ്ട് കിച്ചണ്, രണ്ട് ഹാള്, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഈ വീടിൻ്റെ ഉള്ളിലുണ്ട്. ഇതിന് രണ്ട് കോടി എൺപത് ലക്ഷം രൂപ മാത്രമേ വില കിട്ടണമെന്ന് പറയുന്നുള്ളൂ. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല ഏരിയയാണ്. വൈക്കം റോഡിൻ്റെ സെക്കൻഡ് പ്ലോട്ടാണ്. ആർ സി ചർച്ചൊക്കെ വെറും നൂറ് മീറ്റർ തന്നെ അവൈലബിൾ ആണ്. ആ ഫ്രണ്ടിൽ കാണുന്നത് പാലാ വൈക്കം റോഡാണ്. വൈക്കം റോഡിൻ്റെ ഫ്രണ്ടേജ് ഇല്ല. ഇവിടം വരെ ഈ തെങ്ങ് നിൽക്കുന്ന ഈ ഒരു ഏരിയ ഇതിൻ്റെ അകത്തുള്ളതാണ്. അതാണ് ബസ് റോഡ് വരുന്നത്. മുറ്റത്തിൻ്റെ ഒരു എൺപത് ശതമാനവും ടൈല് വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതൊക്കെ പറമ്പൊക്കെ തെളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എക്സ്ട്രാ ഒരു ബോർവെല്ല് കൊടുത്തിട്ടുണ്ട്. തെങ്ങൊക്കെ നനയ്ക്കുന്നതിന് വേണ്ടി വെള്ളം എടുക്കുന്നതിനായിട്ട് ഈ ബോർവെൽ ഉപയോഗിക്കുന്നതാണ്. നല്ല പഴക്കമുള്ള ഉറപ്പുള്ള മനോഹരമായൊരു വീടാണിത്. പാലാ ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള അഞ്ച് ബെഡ്റൂം രണ്ട് നില വീട്.
സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഇതൊക്കെ ക്ലിയർ ആക്കുന്നുള്ളൂ. ഈ ഏരിയയൊക്കെ ഉള്ളതാണ്. ഈ കയ്യാല വരെയാണ് അതിര് വരുന്നത്. എട്ടോ പത്തോ വാഹനങ്ങൾ കയറ്റിയിടാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. വീടൊന്ന് പെയിന്റ് അടിക്കാറായിട്ടുണ്ട്. ഇതാണ് പടിഞ്ഞാറ് വശത്തെ സിറ്റ് ഔട്ട് വരുന്നത്. പാലാ ടൗണ് വൈക്കം റോഡ്, പാലായിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരം. അറുപത് സെൻറ്റ് സ്ഥലത്തുള്ള നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, അഞ്ച് ബെഡ്റൂം രണ്ട് നില വീട്. താഴെ മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, മുകളിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്. ധാരാളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ. കിണർ വെള്ളവും ബോർവെല്ലും ആർ സി ചർച്ചൊക്കെ നൂറ് മീറ്ററുള്ളിൽ തന്നെ ഉണ്ട്. പത്ത് വർഷത്തോളമാണ് പഴക്കം പറയുന്നത്. രണ്ട് ഭാഗത്തേക്കും സിറ്റ് ഔട്ടുള്ള വീടാണ്. ഇഷ്ടികയിലും മണലിലും പണിതിരിക്കുന്ന മനോഹരമായ വീടാണ്. രണ്ട് കോടി എൺപത് ലക്ഷം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. ആൾക്കാർ വിദേശത്തായതുകൊണ്ട് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ ഏതാണ്ട് സ്ഥലത്തിന്റെ റേറ്റേ ആകുന്നുള്ളൂ. ഈ വീട് FREE ആണ്. പാലാ വൈക്കം റോഡിൽ പാലാ ടൗണിനടുത്ത് നല്ലൊരു വീട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.